കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വൈറലായതുമായ വീഡിയോകളും ചിത്രങ്ങളും യുവ സോഷ്യൽ മീഡിയ താരവും സിനിമാ മോഹിയുമായ AlinJose പെരേരയുടെ വിവാഹത്തിൻ്റെതായിരുന്നു. തിയേറ്ററിന് മുന്നിൽ നിന്ന് സിനിമാ റിവ്യൂ പറഞ്ഞതും ഡാൻസ് കളിച്ചും പാട്ടുപാടിയും നവമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ വ്യക്തിത്വമാണ് അലിൻ. സിനിമാ നടനാവുക എന്ന ലക്ഷ്യമാണ് AlinJose പെരേരയ്ക്കുള്ളത്. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ റിവ്യൂകളിലൂടെയും വൈറൽ കണ്ടന്റുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിലൂടെയും ട്രോളുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അലിനെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീലക്ഷ്മിയുമായി അലിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. അലിനും ശ്രീലക്ഷ്മിയും വധൂവരന്മാരുടെ വേഷത്തിൽ പുഷ്പഹാരം അണിഞ്ഞ് ക്ഷേത്രത്തിന് മുന്നിലൂടെ നടന്നു വരുന്ന വീഡിയോകളും ഫോട്ടോകളും അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി പേർ ഇരുവർക്കും ആശംസകൾ നേർന്നു. വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞുവോ എന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കഴിഞ്ഞുവെന്നായിരുന്നു ഇരുവരുടെയും മറുപടി. ഇതൊരു പ്രണയ വിവാഹമായിരുന്നുവെന്നും അലിനും ശ്രീലക്ഷ്മിയും ഒരുപോലെ സമ്മതിച്ചു. അലിനുമായുള്ള വിവാഹം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് വധു Sreelekshmi പലവട്ടം ആവർത്തിക്കുകയും ചെയ്തു. ഒരു ഫോട്ടോഷൂട്ട് വിവാഹം എന്നാൽ ഈ വിവാഹം ഒരു ഫേക്ക് വിവാഹമായിരുന്നുവെന്ന് ദിവസങ്ങൾക്കകം ഇരുവരും വെളിപ്പെടുത്തി. അലിന്റെ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ ഇതൊരു ഫേക്ക് വിവാഹമാണെന്നും ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളിൽ കയറാനുള്ള അലിന്റെ തത്രപ്പാടിന്റെ ഭാഗമാണെന്നും സുഹൃത്തും സിനിമാ റിവ്യൂവർ എന്ന നിലയിൽ ശ്രദ്ധേയനായ Aarattannan ആരോപിച്ചിരുന്നു. വിവാഹം നടന്നുവെന്ന തരത്തിൽ ഫോട്ടോഷൂട്ട് ചെയ്യുക എന്നത് തന്റെ പ്ലാൻ ആയിരുന്നുവെന്നും അത് അലിൻ തട്ടിയെടുത്തതാണെന്നും Aarattannan എന്ന് അവകാശപ്പെട്ടിരുന്നു. വിവാഹ വാർത്ത സത്യമല്ലെന്നറിഞ്ഞതോടെ അലിനും ശ്രീലക്ഷ്മിക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകൾ ഉയർന്നു. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രശസ്തി നേടാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിനും വാർത്തകൾക്ക് പിന്നാലെ ആളുകളെ ഓടിച്ചതിനും ഇരുവർക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളുണ്ടായി. വിശ്വാസ്യത തകർക്കുന്ന നടപടികളായി ഇതിനെ പലരും കണ്ടു. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നതിന് വേണ്ടി എന്തുതരം തന്ത്രങ്ങളും പ്രയോഗിക്കാമോ എന്ന ചോദ്യവും ചിലർ ഉന്നയിച്ചു. സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോകളിലൂടെയും സിനിമാ റിവ്യൂകളിലൂടെയും AlinJose Perera ശ്രദ്ധ നേടിയത് അഭിനയമോഹങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ പലപ്പോഴും സമൂഹം ട്രോളുകളിലൂടെയാണ് ഏറ്റെടുത്തതെങ്കിലും അതൊന്നും അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല. Bad Boys അടക്കം നിരവധി മലയാള സിനിമകളിൽ AlinJose Perera ചെറിയ വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞു. അടുത്തിടെ ഒരു സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തകൾ അലിൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നുവെന്നത് ഈ വിവാദത്തിന് ആക്കം കൂട്ടി. ഇത് മനഃപൂർവ്വമായുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു എന്ന സംശയവും ഇതോടെ ശക്തമായി. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിനായി ഉപയോഗിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഉയർന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയ സ്വഭാവത്തെയും ഓൺലൈൻ മാധ്യമങ്ങളുടെ ധാർമ്മികതയെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. വൈറൽ കണ്ടന്റുകൾക്ക് പിന്നാലെ പോകുമ്പോൾ വാർത്തകളുടെ സത്യാവസ്ഥ എത്രത്തോളം ഉറപ്പുവരുത്തുന്നു എന്നത് പ്രധാനമാണ്. പെട്ടെന്ന് പ്രശസ്തി നേടാൻ വേണ്ടി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കും. അതുപോലെ തന്നെ ഇത്തരം വാർത്തകളെ ആധികാരികമായി എടുത്തു പ്രചരിപ്പിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വവും ഈ സംഭവത്തിൽ എടുത്തു കാണിക്കപ്പെട്ടു. AlinJose പെരേരയുടെയും ശ്രീലക്ഷ്മിയുടെയും ഈ പ്രവൃത്തി താൽക്കാലിക ശ്രദ്ധ നേടാൻ സഹായിച്ചെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അവരുടെ വിശ്വാസ്യതയെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. സിനിമാ രംഗത്ത് എത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ഭാവിയിൽ തിരിച്ചടിയായേക്കാം. സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സ്വീകാര്യത അവരുടെ പ്രവൃത്തികളുടെ സത്യസന്ധതയെ ആശ്രയിച്ചിരിക്കും. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വിവരങ്ങളെ കൂടുതൽ സൂക്ഷ്മതയോടെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. എല്ലാ വൈറൽ കണ്ടന്റുകളും സത്യമാകണമെന്നില്ലെന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവ പ്രചരിപ്പിക്കുന്നത് തെറ്റായ ധാരണകൾക്ക് വഴിയൊരുക്കുമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.